സുഹൃത്തുക്കളെ, നമ്മുടെ വീട്ടിലെ അയൺ ബോക്സ് ഇസ്തിരിപ്പെട്ടിക്ക് അഥവാ നമ്മൾ ഇസ്തിരി ഇടുന്ന സമയത്ത് എന്തെങ്കിലും തുണി അതിൽ ഉരുകി പിടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണത് നിസ്സാരമായിട്ട് നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ് ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ. പലർക്കും അറിയാമായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, നിങ്ങളുടെ വീട്ടിലുള്ള പാരസെറ്റമോളോ അല്ലെങ്കിൽ പെനഡോളോ അങ്ങനെ ഏതെങ്കിലും ഒരു ടാബ്ലറ്റ്സ് ഉണ്ടെങ്കിൽ ജസ്റ്റ് അതിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ ഇസ്തിരിപ്പെട്ടി നല്ല ചൂടുണ്ടായിരിക്കണം. ഇപ്പം ഞാൻ ഒറ്റക്കാരന് മൊബൈൽ പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇവിടെ വെക്കാം. നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, കാണുന്നുണ്ടാവും. നല്ലോണം കൈ പൊള്ളാതെ സൂക്ഷിക്കണം, കാരണം ഇസ്തിരിപ്പെട്ടി ഫുൾ ചൂടിലാണുള്ളത്. ഓക്കെ, കൈ പൊള്ളാതെ സൂക്ഷിക്കണം. ഒരൊറ്റൊരു ഗുളികയിൽ തന്നെ ഏകദേശം എല്ലാം ക്ലിയറായി. ഓക്കെ, ഇനി നിങ്ങളൊരു ചെറിയൊരു എന്തെങ്കിലും ഒരു നനഞ്ഞ തുണിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തിട്ട് തുടച്ചാൽ നനഞ്ഞ തുണിയിൽ പോവില്ല, എന്നാലും ഇതിൽ പിടിക്കാതെ ടിഷ്യൂ ഇതിൽ പിടിക്കും. ഗുളികയും കൂടി എടുക്കാം. ഞാൻ ഇവിടെ ഉപയോഗിച്ചത് പെനഡോളാണ്. പെനഡോൾ ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും, അത്രയും ഭാഗം അത്രയും ക്ലിയറായിട്ട് വന്നത്, യാതൊരു അധ്വാനവും ഇല്ലാത്ത. ചിലർ കത്തിയെടുത്ത് ചുരണ്ടിയിട്ട് അതിൻ്റെ അടിയിലുള്ള മൊത്തം പെയിൻ്റൊക്കെ ഇളകിപ്പോകാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിൻ്റെ പുക ശ്വസിക്കാതെ നോക്കുക, കാരണം അത് നമുക്ക് ഭാവിയിലൊരു ബുദ്ധിമുട്ടുണ്ടാവണ്ട. നല്ലവണ്ണം.
காணாத தெய்வத்தை கண் மூடாம பாக்கிறியே, கண் முன்னே நான் இருந்தும் கடந்து போகிறியே.
ഓക്കെ, thank you. ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക്, സബ്സ്ക്രൈബ്.